വയനാടുമായിട്ടുള്ള വിഷയങ്ങൾ, വയനാട് ആ സംഭവം, ആ ദാരുണമായ ദുരന്തം കഴിഞ്ഞതിന് ശേഷം പ്രധാനമന്ത്രി സന്ദർശിച്ചു. പക്ഷേ എന്നിട്ടും കേരളത്തിന് വേണ്ട സഹായം ചെയ്യുന്നില്ല എന്ന് ഇരുപക്ഷവും യു ഡി എഫും എൽ ഡി എഫും ആരോപിക്കുന്നു. എന്താണതിൽ പറയാനുള്ളത്?
യു ഡി എഫിൻ്റെയും എൽ ഡി എഫിൻ്റെയും ആരോപണത്തിൽ ഒരു കഴമ്പുമില്ല എന്ന് ഹൈക്കോടതി വിധിയോടുകൂടി വ്യക്തമായിട്ടുള്ളതാണല്ലോ. അപ്പം ബി ജെ പിയോ കേന്ദ്ര ഗവൺമെൻറ്റോ മറുപടി പറഞ്ഞാൽ രാഷ്ട്രീയമാണെന്ന് പറയാം. കോടതിക്ക് രാഷ്ട്രീയമില്ലല്ലോ. കോടതി രണ്ടു കൂട്ടരുടെയും വാദങ്ങൾ കേട്ടതിന് ശേഷമാണ് സംസ്ഥാന സർക്കാരോട് പറഞ്ഞത്, നിങ്ങൾ ആളുകളെ പറ്റിക്കാൻ നോക്കരുത്, ആളുകളെ വിഡ്ഢികളാക്കാൻ ശ്രമിക്കരുത്. ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിന് സാമ്പത്തിക സഹായം കൊടുക്കാൻ പല മാർഗങ്ങളാണ്. വയനാട് ദുരന്തമുണ്ടായി. ദുരന്തമുണ്ടായപ്പോൾ ദുരന്തം നടത്തുന്ന അടുത്ത മണിക്കൂർ മുതൽ കേന്ദ്ര ഗവൺമെൻറ് എല്ലാ സഹായവും കേരളത്തിന് കിട്ടിയിട്ടുണ്ട്. അത് മുഖ്യമന്ത്രി പോലും സമ്മതിക്കുന്ന കാര്യമാണ്. നിയമസഭയിൽ തന്നെ മുഖ്യമന്ത്രി സമ്മതിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രി നേരിട്ട് മുഖ്യമന്ത്രി വിളിക്കുന്നു. സാധാരണ മുഖ്യമന്ത്രി അങ്ങോട്ടാണ് വിളിക്കേണ്ടത്. ഇതങ്ങനെയല്ല ഉണ്ടായത്. പ്രധാനമന്ത്രി ഇങ്ങോട്ടാണ് മുഖ്യമന്ത്രി ആദ്യമായിട്ട് വിളിക്കുന്നത്. ആഭ്യന്തരമന്ത്രി അമിത്ഷാജി മുഖ്യമന്ത്രി ഇങ്ങോട്ട് വിളിച്ചു, സാഹചര്യങ്ങളെക്കുറിച്ച് ചോദിച്ചു, എല്ലാ സഹായവും ഈ അടുത്ത മണിക്കൂറിന് ലഭ്യമാണെന്ന് പറഞ്ഞു. അന്ന് വൈകുന്നേരമാകുമ്പോഴേക്കും കേന്ദ്ര ഗവൺമെൻറ് എല്ലാ സംവിധാനങ്ങളും, സൈന്യം ഉൾപ്പെടെയുള്ള എല്ലാ സംവിധാനങ്ങളും വയനാട്ടിലെത്തി. ഒരു മന്ത്രിയെ വയനാട്ടിലേക്ക് അയച്ചു. ആ മന്ത്രിയോട് മൂന്ന് ദിവസം അവിടെ ക്യാമ്പ് ചെയ്യാൻ വേണ്ടി പറഞ്ഞു. അദ്ദേഹം അവിടെ ക്യാമ്പ് ചെയ്തു. വളരെ യുദ്ധകാലാടിസ്ഥാനത്തിൽ കേന്ദ്ര സർക്കാർ ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും, അതായത് മാസങ്ങളെടുത്താണ് ഒരു ഒരു ബെയിലി പാലം പൂർത്തിയാവുക. പക്ഷേ അവിടെ രണ്ടോ മൂന്നോ ദിവസം കൊണ്ടത് പൂർത്തിയായി. എല്ലാ കാര്യങ്ങളും യുദ്ധകാലാടിസ്ഥാനത്തിൽ ചെയ്തു. അതിനുശേഷം കേന്ദ്ര ഗവൺമെൻറ് പ്രധാനമന്ത്രി നേരിട്ട് വന്നു. പ്രധാനമന്ത്രി നേരിട്ട് ആ സ്ഥലമൊക്കെ സന്ദർശിച്ചു. പ്രധാനമന്ത്രിയുടെ കൂടെയാണ് മുഖ്യമന്ത്രി പോയത്. മുഖ്യമന്ത്രി ആ ദുരന്തബാധിത പ്രദേശത്ത് ബെയിലി പാലം വരെ പോയി തിരിച്ചു വന്ന മുഖ്യമന്ത്രി, ഞാൻ മുഖ്യമന്ത്രി പോകണമെന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ആരോഗ്യ പ്രശ്നമുണ്ടാകാം, നമുക്ക് അങ്ങനെ പറയുന്നത് ശരിയല്ല. ഒരു പക്ഷേ ആരോഗ്യ പ്രശ്നമുണ്ടായിരിക്കും, കാരണം അത് ദുരന്തമുഖമാണല്ലോ. പക്ഷേ പ്രധാനമന്ത്രിയുടെ കൂടെയാണ് മുഖ്യമന്ത്രി പിന്നെ ആ സ്ഥലങ്ങളൊക്കെ പോയത്. പ്രധാനമന്ത്രി എല്ലാ സ്ഥലത്തും പോയി കണ്ടു. ജനപ്രതിനിധികളുടെയും ഉദ്യോഗസ്ഥന്മാരുടെ യോഗം കളക്ടറേറ്റ് വിളിച്ചുകൂട്ടി. എല്ലാം കേട്ട ശേഷം പ്രധാനമന്ത്രി പറഞ്ഞു, നിങ്ങൾ വിശദമായ ഒരു റിപ്പോർട്ട് തയ്യാറാക്കി തരൂ, അനുഭാവം പരിഗണിക്കാം. സർക്കാരിന് ഇതല്ലേ ചെയ്യാൻ സാധിക്കൂ. സർക്കാരിനൊരു സ്ഥലത്ത് സഹായിക്കുമ്പോൾ അത് നിയമപരമായിട്ട് മാത്രമേ സർക്കാരിനെ സഹായിക്കാൻ സാധിക്കുള്ളൂ. അപ്പോൾ കണക്കുകൾ തയ്യാറാക്കണം, ആ കണക്ക് വിശദമായി പരിശോധിക്കണം. കേരള ഗവൺമെൻറ് കണക്ക് കൊടുത്തിട്ടുള്ളത് നവംബർ മാസം പതിമൂന്നാം തീയതിയാണ്. ദുരന്തം കഴിഞ്ഞിട്ട് എത്ര എത്ര മാസം കഴിഞ്ഞ ശേഷമാണ്? അപ്പോൾ നവംബർ മാസം പതിമൂന്നിന് പതിമൂന്നിന് മാത്രം കണക്ക് കൊടുത്ത ഒരു ഗവൺമെൻറ് അത് കഴിഞ്ഞിട്ട് രണ്ട് മാസം പോലും ആയിട്ടില്ല. അതിനു മുമ്പേ ഒരു മാസം കഴിയും മുമ്പേ നഷ്ടപരിഹാരം വേണമെന്ന് പറയുന്ന യുക്തി എന്നുള്ളത് നാല് മാസം ഇവർക്ക് എതുക്കുള്ളിൽ ഒരു ഗവൺമെൻറ്റിന്, കേന്ദ്ര ഗവൺമെൻറ്റിന് അത് വിലയിരുത്തി അതിൻ്റെ കൃത്യമായ തുക കണക്കാക്കി നിയമപരമായുള്ള പ്രക്രിയ പൂർത്തിയാക്കി, അതായത് അതിനൊരു വിദഗ്ധ സമിതിയുണ്ട്, ആ വിദഗ്ധ സമിതി പരിശോധിക്കണം. പരിശോധിച്ച ശേഷം അവരുടെ റിപ്പോർട്ട് മന്ത്രിസഭയിലേക്ക് എത്തണം. മന്ത്രിസഭ ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെ മറ്റൊരു കമ്മിറ്റിയുണ്ട്, അത് പരിശോധിക്കണം. ഇങ്ങനെയൊക്കെയുള്ള പല പരിശോധനകൾ പൂർത്തിയായതിനു ശേഷം മാത്രമേ സർക്കാരിന് കൊടുക്കാൻ സാധിക്കൂ. ഇവർ കണക്കുകൾ കൊടുക്കാൻ ഡിലേ ആയപ്പോഴാണ് കേന്ദ്ര ഗവൺമെൻറ് ഒരു കാര്യം ചെയ്തത്, ഡിസ ഈ ദേശീയ ദുരന്ത നിവാരണ ഫണ്ടുണ്ട്. ആ ദേശീയ ദുരന്ത നിവാരണ ഫണ്ടിലേക്ക് ഡിസംബർ മാസത്തിലേക്ക് കൊടുക്കേണ്ട തുക അഡ്വാൻസ് ചെയ്ത് കേരളത്തിന് കൊടുത്തത് അടിയന്തരമായി ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഇവർ കണക്ക് കൊടുക്കാൻ വൈകിയതുകൊണ്ടാണ്. അപ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ വീഴ്ചക്ക് കേന്ദ്ര സർക്കാരിനെ കുറ്റപ്പെടുത്തുന്നതിൽ ഒരർത്ഥവുമില്ല എന്ന് കൃത്യമായി ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളതാണ്. പാർലമെൻറ്റിൽ ഈ പ്രാവശ്യം എം പിമാർ ഈ കാര്യം ഉന്നയിച്ച സമയത്ത് കണക്കുകളും ഡേറ്റും സഹിതം കേന്ദ്ര ഗവൺമെൻറ്റും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയവും വ്യക്തമാക്കിയിട്ടുള്ളതാണ്. ഒരു കാര്യം ഇതിനോടനുബന്ധമായി ഞാൻ പറയുന്നത്, ശരി, ഇവരിനി രാഷ്ട്രീയമായിട്ട് ഇവർ പറയുന്ന കാര്യം ഓക്കെ, രണ്ടായിരം കോടിയാണ് ഇവർ ചോദിച്ചത്. അതിൻ്റെ വാസ്തവികതയെക്കുറിച്ച് തന്നെ ആളുകൾക്ക് സംശയമുണ്ട്. ഓക്കെ, നമുക്കിപ്പോൾ കേരളത്തിൻ്റെ കുറച്ച് പൈസ കൂടുതൽ കിട്ടുന്നതിൽ നമുക്കാർക്കും വിരോധമൊന്നുമില്ല. പക്ഷേ സംസ്ഥാന മുഖ്യമന്ത്രിയുടെ ഫണ്ടിലേക്ക് വന്നിട്ടുള്ള പൈസയുണ്ട്, അത് ചിലവാക്കാൻ ഒരാളുടെയും തടസ്സം ഉണ്ടായിരുന്നില്ല. അതിനൊരു പ്ലാൻ, മാസ്റ്റർ പ്ലാൻ ഇവരെന്താ ചെയ്യുന്നത്? ഇപ്പോഴാണല്ലോ രണ്ട് ടൗൺഷിപ്പുകളിൽ നിന്നുള്ള ഒരു മാസ്റ്റർ പ്ലാൻ ഇവരുണ്ടാക്കിയത്. ആ മാസ്റ്റർ പ്ലാനിനെ കുറിച്ച് വലിയ അഭിപ്രായ വ്യത്യാസമാണ് വയനാട്ടിലുള്ളത്, വലിയ അഭിപ്രായ വ്യത്യാസമാണുള്ളത്. ഇരിക്കട്ടെ, എന്നാലും ഒരു മാസ്റ്റർ പ്ലാൻ ഉണ്ടാക്കിയത് അത് ഇത്രയും താമസം എന്തിനാണ്? നേരത്തെ ഉണ്ടാക്കാമായിരുന്നല്ലോ. അപ്പോൾ സംസ്ഥാന സർക്കാരിന് ഇത്തരം കാര്യങ്ങൾ, ഒന്ന്, ഗവൺമെൻറ്റിന് ഇതിനെക്കുറിച്ച് ഒരു ധാരണയുമില്ല, മുഖ്യമന്ത്രിക്കോ മന്ത്രിമാർക്കോ ഇതിനെക്കുറിച്ചൊരു ധാരണയില്ല. കേരളത്തിലെ ഉദ്യോഗസ്ഥ നേതൃത്വമാണെങ്കിൽ ഇത് അങ്ങേയറ്റത്തെ പിടിപ്പ്, ഒരു ദുരന്തം എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടതെന്ന പ്രാഥമികമായ പാഠം പോലുമില്ലാത്ത ഒരു ഗവൺമെൻറ്റാണ് കേരളത്തിലെ ഗവൺമെൻറ്റും. കേരളത്തിലെ ഞാൻ മന്ത്രിമാരെ മാത്രമല്ല, ഒഫീഷ്യൽസ് അടക്കമുള്ള ആളുകൾ. എന്തുകൊണ്ടാണ് ഇവരിങ്ങനെയാവുന്നത് എനിക്കറിയില്ല. അല്ലെങ്കിൽ കഴിവില്ലാഞ്ഞിട്ടല്ല, പക്ഷേ വയനാട്ടിൽ ആദ്യം മുതൽ അവസാനം വരെ നാം കണ്ടിട്ടുള്ളത് ഏകോപനമില്ലായ്മയുടെ അങ്ങേയറ്റത്തെ കാര്യങ്ങളാണ്. അപ്പോൾ ഒരു ദുരന്തമുഖത്തെ എങ്ങനെയാണ് അഭിമുഖീകരിക്കേണ്ടത് എന്ന പ്രാഥമിക പാഠമാണ് ഈ സർക്കാർ പഠിക്കേണ്ടത്. അത് പഠിച്ച് കാര്യങ്ങൾ ചെയ്യുന്നതിന് പകരം കേന്ദ്ര ഗവൺമെൻറ്റിനെ കുറ്റപ്പെടുത്തിയിട്ട് എന്താ കാര്യം? അപ്പോൾ അത് ഹൈക്കോടതി വിധിയോടുകൂടി ഇത് പൊളിഞ്ഞുപോയി.